നമസ്കാരം. Methylenedioxymethamphetamine എന്ന പൂർണ്ണ രൂപമുള്ള MDMA, ഈ നാലക്ഷരം ഇന്ന് ലോകത്തെ വിറപ്പിക്കുകയാണ്. ക്രിസ്റ്റൽ രൂപത്തിലുള്ള മാരക പ്രകരശേഷിയുള്ള ഈ രാസലഹരിയെ എങ്ങനെ തടയും എന്നതാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തൊട്ട് അങ്ങ് US president Donald Trump വരെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അടുത്ത കാലത്തായി യുവാക്കൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏത് കുറ്റകൃത്യത്തിൻ്റെ പിന്നാമ്പുറം എടുത്താലും അവിടെ ഈ ഒരു രാസലഹരിയുടെ പങ്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ MDMA എന്ന മയക്കുമരുന്നുകളിലെ രാജവെമ്പാലയോടുള്ള കുരിശുയുദ്ധത്തിലാണ് നമ്മുടെ സംസ്ഥാനം എന്ന് പറയാം. ന്യൂസ് ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ആഗോള വ്യാപകമായി നോക്കിയാൽ കേരളം മാത്രമല്ല, അമേരിക്കയും യൂറോപ്പുമൊക്കെ ഇതേ രാസലഹരിയിൽ നിന്ന് യുവാക്കളെ അകറ്റുവാനുള്ള തീവ്ര ശ്രമത്തിലാണ്. എന്നിട്ടും പ്രതിവർഷം 10 ലക്ഷം കോടി ഡോളറിന്റെ MDMA ആണ് ആഗോള വ്യാപകമായി വിറ്റുപോകുന്നത് എന്നാണ് കണക്കുകൾ. ആഗോള വ്യാപകമായി പരന്നു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മാഫിയയാണ് ഇന്നിത്. അത്ര എളുപ്പത്തിലൊന്നും രാസലഹരി മാഫിയയെ തുടച്ചു നീക്കാൻ കഴിയില്ല. പക്ഷേ അത് ഉപയോഗിക്കില്ല എന്ന് തീരുമാനിച്ചാൽ നമുക്കവരെ ജയിക്കാൻ സാധിക്കും. ലോകത്തിൽ ഡൈനാമൈറ്റ് അടക്കമുള്ള പല വസ്തുക്കളുടെയും ചരിത്രം നോക്കിയാൽ അറിയാം അവ എന്തുദ്ദേശത്തിനാണോ സൃഷ്ടിച്ചത് അതിൻ്റെ നേർ വിപരീത ഫലമാണ് ഉണ്ടാക്കിയത് എന്ന്. അതുപോലെ തന്നെയാണ് MDMAയുടെയും തുടക്കം. 1912 ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ മെർക്കിലെ ആന്റൺ ഗാലിഷ് എന്ന ശാസ്ത്രജ്ഞനാണ് വിശപ്പിന് ജയിക്കാനുള്ള മരുന്ന് എന്ന അർത്ഥത്തിൽ MDMA വികസിപ്പിച്ചത്. ആദ്യകാലത്ത് ഇതിന് കാര്യമായ പ്രചാരമൊന്നും കിട്ടിയില്ല. പക്ഷേ 1970കളിൽ സൈക്കോതെറാപ്പി ഡ്രഗായി MDMA ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ 1980 ആയപ്പോഴേക്കും കളി ആകെ മാറി. യൂറോപ്പിലും അമേരിക്കയിലും ഇതൊരു ജനപ്രിയ മയക്കുമരുന്നായി മാറി. പക്ഷെ അത് നമ്മുടെ നാട്ടിലേക്ക് എത്താൻ പിന്നെയും വർഷങ്ങളെടുത്തു. മയക്കുമരുന്നുകളിൽ ഏറ്റവും കൂടുതൽ ലഹരിയുള്ളത് MDMAക്കാണെന്നാണ് പറയാറുള്ളത് പൊതുവെ. രുചിയും മണവും ഇല്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മദ്യപിച്ചവരെയൊക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുമെങ്കിലും മയക്കുമരുന്നിന് അടിമകളായവരെ അത്ര എളുപ്പത്തിൽ മനസ്സിലാകില്ല. യുവാക്കൾക്കിടയിൽ ഇത് പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഐസ് മെത്ത, കല്ല്, പൊടി, കൽക്കണ്ടം, ക്രിസ്റ്റൽ മെത്ത, ഷാബു, crystal glass, shard, blue ice, crystal, speed M തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന വസ്തുവും ഇത് തന്നെ.
പുകയായി വലിച്ചും കുത്തിവെച്ചും ഗ്ലാസ് പാത്രങ്ങളിൽ ചൂടാക്കി ശ്വസിച്ചുമാണ് പ്രധാനമായും ഇവ ഉപയോഗിക്കുന്നത്. ആദ്യ ഉപയോഗത്തിൽ തന്നെ ഒരുവനെ അടിമയാക്കാൻ ശേഷിയുള്ളതാണ് MDMA. വായിലൂടെയും മൂക്കിലൂടെയും ഇഞ്ചക്ഷനായും ഈ ലഹരി മരുന്ന് ഉപയോഗിക്കാറുണ്ട്. പൊടിച്ച ശേഷം സ്പൂണിലോ മറ്റോ ഇട്ട് മെഴുകുതിരിയോ ലൈറ്ററോ ഉപയോഗിച്ച് ചൂടാക്കി ദ്രവരൂപത്തിലാക്കിയ ശേഷം കുത്തിവയ്ക്കുന്നതാണ് സാധാരണ രീതി. പക്ഷേ സാധാരണ കഞ്ചാവോ ചരസോ പോലെയല്ല രാസലഹരി എന്ന് ഡോക്ടർമാർ പറയുന്നു. ഒറ്റ ഉപയോഗത്തിൽ തന്നെ ഇതിന് നിങ്ങളെ അടിമയാക്കാൻ കഴിയും. ചിലർക്കിത് ഉപയോഗിച്ചാൽ 12 മുതൽ 16 മണിക്കൂർ ഉറക്കം പോലും വരില്ല, ക്ഷീണവും തോന്നില്ല. പക്ഷേ അതിനുവേണ്ടി നിങ്ങളുടെ ജീവൻ തന്നെയാണ് ഇല്ലാതാകുന്നത്. ഇന്ന് ലോകം മുഴുവൻ നെറ്റ്വർക്കുള്ള ഇന്റർനാഷണൽ ഡ്രഗ് മാഫിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവമാണ് MDMA. Netherlands, Spain, France, Italy തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളാണ് രാസലഹരിയുടെ ആഗോള തലസ്ഥാനമായി അറിയപ്പെടുന്നത്. ഒപ്പം അമേരിക്കയും. മരിജുവാനയും കടത്തിയിരുന്നു. മെക്സിക്കോയിലെ ഡ്രഗ് കാർട്ടലുകൾ പോലും ഇന്ന് രാസലഹരിയിലേക്ക് മാറിയതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡത്തിലും ഇന്ന് സിന്തറ്റിക് ലഹരി എത്തിക്കഴിഞ്ഞു. 1 കിലോ MDMAയുടെ വിപണി മൂല്യം 5.5 കോടിയോളം രൂപ വരുമെന്നാണ് കണക്കാക്കുന്നത്. കൊച്ചിയിൽ വെച്ച് 2 കിലോ MDMA പിടിച്ച സമയത്താണ് അതിൻ്റെ മൂല്യത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചത്. 2 കിലോയ്ക്ക് ഏതാണ്ട് 11 കോടി രൂപയാണ് വിലയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇത് പുറത്തെത്തിച്ചാൽ അതിൻ്റെ 3 ഇരട്ടിയാണ് വില എന്നാണ് പറയുന്നത്. ഒരു പാർട്ടി ഡ്രഗ് എന്ന നിലയിലാണ് ഈ സാധനം ഇന്ത്യയിലേക്ക് എത്തുന്നത് എന്നാണ് ദേബാശിഷ് മിശ്രയെ പോലുള്ള ഈ മേഖല പഠിച്ച മുൻ എക്സൈസ് ഉദ്യോഗസ്ഥർ എഴുതുന്നത്. സിനിമ, ക്രിക്കറ്റ് തുടങ്ങിയ സെലിബ്രിറ്റികളുടെ പാർട്ടി ഡ്രഗ് ആയി 2010-ന്റെ തുടക്കത്തിലാണ് ഇത് മുംബൈയിൽ എത്തിയത് എന്നാണ് ഹേമന്ത് ദേശായി എന്ന ഗവേഷകൻ ചൂണ്ടിക്കാട്ടുന്നത്. പുതുതലമുറയുടെ ഭാഷയിൽ പറഞ്ഞാൽ ചില്ലായിട്ടിരിക്കാനാണ് ഇതുപയോഗിക്കുന്നത്. പക്ഷേ അവർ അറിയുന്നില്ല തങ്ങൾ വൈകാതെ ചില്ലിട്ട് വയ്ക്കാൻ പാകത്തിലാകും എന്ന്. നിശാ പാർട്ടികളിലും മറ്റും തളരാതെ ദീർഘനേരം സജീവമായി ഇരിക്കാനും തുടർച്ചയായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും സഹായിക്കുന്ന ലഹരി വസ്തു എന്ന നിലയ്ക്കാണ് MDMA എന്ന മെത്ത കുപ്രസിദ്ധമായത്. DJ പാർട്ടികളിലെത്തുന്ന പെൺകുട്ടികളെ മയക്കാനും അതുവഴി ലൈംഗിക ചൂഷണത്തിന് ഉപയോഗിക്കുന്നതിനാലാണ് ഇതിന് പാർട്ടി ഡ്രഗ് എന്ന പേര് ലഭിച്ചത്. മണവും രുചിയുമില്ലാത്ത ഇത് ചിലപ്പോൾ ജ്യൂസിൽ കലക്കി നൽകുകയാണ് പതിവ്. MDMA 1 gram ശരീരത്തിലെത്തിയാൽ 12 മുതൽ 16 മണിക്കൂർ വരെ ഉണർവ് ലഭിക്കും എന്നാണ് പറയുന്നത്. ലൈംഗികാസക്തി ഉയർത്താൻ ഈ ലഹരി മരുന്ന് ഉപയോഗിക്കാറുണ്ട്. നീലച്ചിത്ര നിർമ്മാണ മേഖലയിൽ ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാനും നിലനിർത്താനും ഉപയോഗിക്കുന്ന മയക്കുമരുന്നും ഇതുതന്നെ.
1 ഗ്രാം ഉപയോഗിച്ചാൽ തന്നെ മണിക്കൂറുകളോളം ക്ഷീണമില്ലാതെ നൃത്തം ചെയ്യാനും സാധിക്കും. അതിയായ ആഹ്ലാദവും ചെയ്യുന്ന പ്രവൃത്തികൾ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള തോന്നലുണ്ടാക്കുകയും ചെയ്യുന്ന ഡ്രഗ്സാണ് MDMA. പക്ഷേ ഇത് താൽക്കാലികം മാത്രമാണ്. സ്ഥിരമായി ഉപയോഗിച്ചാൽ നിങ്ങളുടെ ലൈംഗിക ശേഷി തന്നെ തകരും, പല്ലടക്കം ദ്രവിച്ചു തീരും. അമ്മപെങ്ങന്മാരെ ഒരു പക്ഷേ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം നമ്മൾ പലതും ചെയ്തു കൂട്ടും. അതുകൊണ്ട് തന്നെ അത്രയും മാരകമാണിതെന്നത് തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. തുടക്കത്തിൽ സമ്പന്നരുടെ കുത്തിക്കഴപ്പായിരുന്നു MDMA അടക്കമുള്ള സിന്തറ്റിക് സാധനങ്ങളെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ അതാ ഇന്ത്യയിലെ സാധാരണക്കാരൻ്റെ കൈകളിലെത്തുന്ന രീതിയിൽ ഞെട്ടിക്കുന്ന മാറ്റമുണ്ടായി. കേരളത്തിൽ MDMA അടക്കമുള്ള രാസലഹരികളുടെ വിൽപ്പന നന്നായി തന്നെ നടക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ നിർമ്മാണമൊന്നും ഇവിടെയില്ല. പക്ഷെ കേരളത്തിലേക്കടക്കം കെമിക്കൽ ഡ്രഗ് എത്തുന്നത് മഹാത്മാജിയുടെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നാടായ ഗുജറാത്തിൽ നിന്നാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, പഞ്ചാബ്, ഡൽഹി, ഗോവ, കർണാടക എന്നിവിടങ്ങളിലാണ് ഇന്ത്യയിലെ മെത്തിന്റെ ഉൽപ്പാദനത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഇന്ത്യയിലെ മെത്തിന്റെ നിർമ്മാണത്തിന് കഷ്ടി 10 വർഷത്തെ ചരിത്രമേ ഉള്ളൂ. നൈജീരിയ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ളവരാണ് ഇത് ഇന്ത്യയിലും കുടിൽ വ്യവസായം പോലെയാക്കിയത്. പഠനം, ജോലി തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി ഇന്ത്യയിലെത്തിയ ഇവർ ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിലെത്തി. ഈ ആഫ്രിക്കക്കാരിൽ ചിലരിലൂടെയാണ് മെത്ത് നിർമ്മാണം ഇന്ത്യയിൽ തുടങ്ങിയത് എന്നാണ് പോലീസ് റിപ്പോർട്ട്. ഡിറ്റർജന്റ്, പെർഫ്യൂം തുടങ്ങിയവ നിർമ്മിക്കുന്ന ചെറുകിട വ്യവസായ സംരംഭകരെ പാട്ടിലാക്കിയാണ് MDMA നിർമ്മാണം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ആഗോള വ്യാപകമായി തന്നെ തീവ്രവാദ സംഘടനകൾ അടക്കമുള്ളവ ഈ മയക്കുമരുന്ന് സിൻഡിക്കേറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് വിയറ്റ്നാം, ചൈന, വടക്കൻ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ധാരാളമായി മയക്കുമരുന്ന് എത്താറുണ്ടായിരുന്നു. വടക്കൻ കൊറിയയ്ക്ക് ലഹരിക്കടത്തിനായി സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു പ്രത്യേക മന്ത്രാലയം തന്നെയുണ്ട്. അതിലൂടെയാണ് വ്യാജ ഡോളർ അടിക്കുന്നത് തൊട്ടുള്ള പല പരിപാടികളും ഇവർ നടത്തുന്നത്. ആ മന്ത്രാലയത്തിന്റെ രഹസ്യ കടത്തുകളിൽ രാസലഹരിയും ഒഴുകുന്നുവെന്ന അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആരോപിക്കുന്നു. പലതവണ വടക്കൻ കൊറിയൻ കപ്പലുകളിൽ നിന്ന് സിന്തറ്റിക് ഡ്രഗ്സ് പിടികൂടിയിട്ടുമുണ്ട്. 80കളിൽ മെത്ത് ലോകത്തിൽ വ്യാപകമായതിൽ ചൈനയ്ക്കും വലിയ പങ്കുണ്ട്. ചൈനയിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന മരുന്നാണ് മെത്ത് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എഫ്രഡീൻ. ഫുട്ബോൾ ഇതിഹാസം മാറഡോണയെ ഈ മരുന്നടിച്ചതിന്റെ പേരിലാണ് ലോകകപ്പിൽ നിന്ന് പുറത്താക്കിയത്. എഫെഡ്ര സിനക്ക എന്ന ചെടിയിൽ നിന്നാണ് എഫ്രഡീൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ചൈനയിലും മംഗോളിയയിലുമെല്ലാം ധാരാളം കാണുന്ന ഈ ചെടിയിൽ നിന്നുള്ള എഫ്രഡിൻ കായിക താരങ്ങൾ ഉത്തേജന മരുന്നായി ഉപയോഗിച്ചിരുന്നു. ഇതോടെ കടുത്ത നിയന്ത്രണവും വന്നു. അവിടെ ഇപ്പോൾ സർക്കാർ നിയന്ത്രണത്തിലാണ് ചെടിയുടെ ഉൽപ്പാദനവും ഉപയോഗവും എല്ലാം നടക്കുന്നത്. ഈ അടുത്ത കാലം വരെ ചൈനയിൽ എഫ്രഡിൻ ഭരണകൂടത്തിന്റെ സമ്മതത്തോടെ ധാരാളമായി നിർമ്മിച്ചിരുന്നു. ഇത് അനധികൃതമായി കടത്തി ഇന്ത്യയിൽ വരെ എത്തിക്കുന്ന സംഘങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദം വന്നതോടെ ചൈന ഈ ഡേർട്ടി ബിസിനസ് നിർത്തി എന്നാണ് അറിയുന്നത്. എളുപ്പത്തിലുള്ള പണം കിട്ടുമെന്ന അവസ്ഥ വന്നതോടെ ബോക്കോ ഹറാം തൊട്ട് ഐസിസ് വരെയുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും രാസലഹരിക്കടത്ത് നടത്തിയിട്ടുണ്ട് എന്നാണ് CIAയുടെ ഗ്രഡ് മണി റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഇവരാരുമല്ല MDMAയുടെ യഥാർത്ഥ കാരിയർ ഗ്രൂപ്പ്. അത് ഇന്റർനാഷണൽ ഡ്രഗ് മാഫിയ എന്ന് വിളിക്കുന്ന മ്യാൻമർ, ബാങ്കോക്ക്, തായ്ലൻഡ് തൊട്ട് മെക്സിക്കോ വരെ വ്യാപിച്ചു കിടക്കുന്ന ഡ്രഗ് കാർട്ടലുകൾ തന്നെയാണ്. പോലീസിനെ പേടിച്ച് മുൻ ഭൂമിക്കടിയിലൂടെ തുരങ്കങ്ങളുണ്ടാക്കി അതിലൂടെ സഞ്ചരിച്ച് പെരിച്ചാഴികളെ പോലെ ആണ് മെക്സിക്കൻ ഡ്രഗ് മാഫിയ പ്രവർത്തിക്കുന്നത്. സാക്ഷാൽ ട്രംപിന് പോലും ഇവരെ ഒതുക്കാനായിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കരുതുന്നത് പോലെ ഒരു ചെറിയ നെറ്റ്വർക്കല്ല രാസലഹരിയുടേത്. മയക്കുമരുന്നിലെ കാളകൂടമാണ് MDMA എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പല്ല് പൊടിഞ്ഞ് ശരീരം ദ്രവിച്ചുള്ള അതിദയനീയമായ മരണമാണ് ഇതിൻ്റെ സ്ഥിര ഉപയോഗം മൂലം ഉണ്ടാകുന്നത്. പല രൂപത്തിലും MDMA വിപണിയിൽ ലഭ്യമാണ്. രൂപത്തിലുള്ള വ്യത്യാസമനുസരിച്ച് അതിലടങ്ങിയിട്ടുള്ള ഘടകങ്ങളിലും വ്യത്യാസമുണ്ടാകും. 30 മിനിറ്റ് മുതൽ 60 മിനിറ്റിനുള്ളിൽ MDA ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നീട് 4.5 മണിക്കൂർ വരെ ശരീരം നിയന്ത്രിക്കുക MDMA ആയിരിക്കും. മസ്തിഷ്കത്തിലെ സെറാട്ടോണിനെ നിയന്ത്രിച്ച് ശരീരത്തെയും മനസ്സിനെയും കീഴടക്കുന്നു. നിരന്തരമായി ഉപയോഗിക്കുന്നവരിൽ 3 വർഷത്തിനുള്ളിൽ വലിയൊരു ശതമാനം ആളുകൾ പെട്ടെന്നുണ്ടാകുന്ന ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു. അല്ലാത്തവർ ആത്മഹത്യ ചെയ്യുന്നു. MDMA ശരീരത്തിൽ എത്തുന്നതോടെ വ്യക്തിക്ക് കൂടുതൽ ഊർജ്ജസ്വലത കൈവന്നതായി തോന്നും. എന്നാൽ തുടർച്ചയായ ഉപയോഗം അവസാനിപ്പിക്കുന്നതിലൂടെ ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യാ പ്രവണത, നിസ്സംഗത, തലവേദന തുടങ്ങിയ അവസ്ഥകളിലേക്ക് ആ വ്യക്തി പതിക്കും. ഈ മാരക മയക്കുമരുന്നിന് അടിമകളാകുമ്പോൾ പിൻവലിയൽ ലക്ഷണങ്ങൾ കാണിക്കുന്നതും പതിവാണ്. ഉപയോഗം നിർത്തിയവരിൽ ഡിപ്രഷനും ബൈപോളർ ഡിസോർഡറും ശരീരത്തിലെ താപനിലയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളും നിർജ്ജലീകരണവും ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം പരീക്ഷിച്ച് നിർത്താമെന്ന രീതിയിൽ ഈ പരിപാടിയിൽ ഏർപ്പെടുന്നതും വലിയ അപകടം വിളിച്ചു വരുത്തുന്നതിന് തുല്യം തന്നെയാണ്. തുടർച്ചയായി MDMA ഉപയോഗിക്കുന്നവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. 7 വർഷത്തോളം തുടർച്ചയായി MDMA ഉപയോഗിച്ച 2 പേർക്ക് ഗുരുതരമായ ത്വക്ക് രോഗം പിടിപെട്ടതായി കേരള ആരോഗ്യ വകുപ്പിന്റെ ഡേറ്റയിലുണ്ട്. സിന്തറ്റിക് ലഹരി പ്രധാനമായും തലച്ചോറിനെയാണ് ബാധിക്കുക. ഇത്തരം ലഹരി ഉപയോഗിക്കുമ്പോൾ പേടി പോലുള്ള വിഭ്രാന്തി ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. കഴിച്ചാൽ പിന്നെ 3 ദിവസത്തേക്ക് ഉറക്കമുണ്ടാകില്ല. പിന്നെ ഭക്ഷണം വേണ്ടെന്നാകും, തൊണ്ട വരളും, ഒന്നും കഴിക്കാൻ തോന്നില്ല. മദ്യമോ പുകവലിയോ പോലെയല്ല MDMA. അത് ഭീകരനിൽ ഭീകരനാണ്, മരണദൂതനാണ്. അതിനാൽ എത്രയും പെട്ടെന്ന് അതിനോട് നോ പറയുക എന്നാണ് വിദഗ്ധർ പറയുന്നത്.